Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ വിവിധങ്ങളായ കയ്യാലകളാണ്. കയ്യാലകളും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നമുക്ക് ഇവിടുത്തെ കയ്യാലകളുടെ വിശേഷങ്ങൾ ആധികാരികമായിട്ട് ഇവിടെ തിരുമേനിയോട് ചോദിക്കാം. തിരുമേനി പറയുന്നത് കേൾക്കുക.
ഇവിടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവഞ്ചിറയ്ക്ക് ചുറ്റുമായിട്ട് കുറേ ഓലമേഞ്ഞ ഷെഡുകൾ കാണാം. ഇതിന് പൊതുവെ കയ്യാലകൾ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ അടിയന്തരക്കാർക്ക് താമസിക്കാനും മറ്റുമുള്ള ഈ സ്ഥലങ്ങളാണിത്. അതിൽ അതുകൂടാതെ ഈ കോവിലകം കയ്യാല, അപ്പോൾ അവിടെ ഈ ഇവിടുത്തെ ചില അടിയന്തരക്കാർക്കും പുറമേ നിന്ന് വരുന്ന വരുന്നവർക്കൊക്കെ ഉള്ള ഭക്ഷണം പാകം ചെയ്യുക. പിന്നെ ഇവിടുത്തെ ചില അടിയന്തരക്കാരുണ്ട്, ഈ കൈക്കോളന്മാർ എന്ന് പറയുന്ന അടിയന്തരക്കാരുണ്ട്, അവർക്ക് താമസിക്കുക, അതിനുള്ളതാണ് കോവിലകം കയ്യാല. പിന്നെ കലശമണ്ഡപം, അവിടെ അത്തം നാളിൽ കലശപൂജ നടക്കുന്നത് ഈ കലശമണ്ഡപത്തിലാണ്. പിന്നെ ചാക്യാർക്ക് താമസിക്കാനുള്ള ചാക്യാർക്കുടെ കയ്യാലയുണ്ട്, അതിന് മുന്നിലായിട്ട് കൂത്തമ്പലമുണ്ട്. പിന്നെ സമുദായത്തിന് കയ്യാല പ്രത്യേകം കയ്യാലയുണ്ട്. പിന്നെ ഇവിടെ തന്ത്രിമാർക്കും അതുപോലെ തന്നെ മറ്റ് ഈ അടിയന്തര കാര്യങ്ങൾ നിർവഹിക്കുന്ന നമ്പൂതിരിമാർക്കൊക്കെ താമസിക്കാനുള്ള കയ്യാലകളുണ്ട്. ഈ നമ്പൂതിരിമാരുടെ കയ്യാലകളിലൊക്കെ ദിവസവും രാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ചിട്ടയുള്ള ഒരു ജീവിതമാണ് ഇവിടെയുള്ളത്. പിന്നെ ഈ കയ്യാലകളിൽ ഒരു അവിടുത്തെ കാരണവർക്ക് താമ ഈ പിന്നെ കിടക്കാനുള്ള പ്രത്യേകം കട്ടിലുണ്ടാവും. മുൻ മുൻകാലങ്ങളിൽ അതിന് പറം എന്നാണ് പറയാറ്. നാല് കമ്പുകൾ കുത്തിവെച്ച് അതിന് മേലെ തണ്ടുകളിട്ട് ഒക്കെ ഇട്ടിട്ട് അതിന് മേലെ ഈ മുള കൊണ്ടൊക്കെ ഉള്ള ഈ ഒരു ഷീറ്റ് പോലുള്ള ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് അതാണ് പറമെന്ന് പറയുന്നത്. അപ്പോൾ ഈ അവിടുത്തെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പിന്നെ കാരണവർ ഇരിക്കുന്ന ആ പറത്തിന് അല്ലെങ്കിൽ ആ കട്ടിലിനെ സ്ഥാനപ്പറം എന്നാണ് പറയുക. അത് പ്രധാനപ്പെട്ട കയ്യാലകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കയ്യാലകൾ നിർമ്മിച്ചിരിക്കുന്നത് ഈ കവുങ്ങിൻ്റെ തടി കൊണ്ടും പിന്നെ മുള കൊണ്ടും പിന്നെ മേഞ്ഞിരിക്കുന്നത് ഓലയൊക്കെ ആയിരിക്കും.
സ്ഥിരമായിട്ടുള്ള കെട്ടിടങ്ങളൊന്നുമല്ല ഇത്. ഉത്സവം തുടങ്ങിയാൽ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് പ്രക്കൂഴം കഴിഞ്ഞാലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത്. പിന്നെ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ ഇത് അതേപോലെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇത് മിക്കവാറും നശിച്ചിട്ടുണ്ടാവും. പകരം പുതിയത് ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള പത്ത് മുപ്പത് കയ്യാലകൾ ഇവിടെയുണ്ട്. ഈ കയ്യാലകളിലാണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്.
അക്കരെ കൊട്ടിയൂരിൽ ഓരോ ഭാഗത്തും കാണുന്ന കയ്യാലകൾ കാണുമ്പോൾ തന്നെ അറിയാം പഴമയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഇണങ്ങിച്ചേർന്ന ജീവിത രീതികളും കാഴ്ചപ്പാടുകളുമാണ് ഇവിടെയുള്ളത്. പന്തീരടി കാമ്പ്രം തിരുമേനിയുടെ കയ്യാലയും തൊട്ടു ചേർന്ന് തന്നെ ഉഷക്കാമ്പ്രത്തിന്റെ കയ്യാലയും പനയൂരിൻ്റേതും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എടുത്തു പറയുന്ന മറ്റൊരു പ്രത്യേകതയാണ് വാഴയിലകളല്ല ഇവിടെ ഓരോ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. മറിച്ച് കാട്ടുചെടിയായ കല്ലുവാഴയുടെ ഇലയാണ് ഇവിടെ ഓരോ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. പ്രകൃതി എങ്ങനെയാണോ അത് തന്നെയാണ് ഇവിടുത്തെ ആചാരങ്ങളും. ഇവിടെ കാണുന്ന സ്ഥാനികർ മിക്കവരും ഷർട്ട് ധരിക്കാതെയാണ്, മേൽമുണ്ട് മാത്രം ധരിച്ചാണ് നടക്കുന്നത്. കാരണം തിരുവഞ്ചിറയിൽ ബനിയനോ ഷർട്ടോ ഉപയോഗിക്കാൻ പാടില്ല. പല ആവശ്യങ്ങൾക്കും തിരുവഞ്ചിറയിലേക്കും കയ്യാലയിലേക്കും മാറി മാറി പോകേണ്ടി വരുന്നതും കൊണ്ട് ആരും ഷർട്ട് ധരിക്കാറില്ല. ഈ കയ്യാലകളിൽ ഉള്ള സ്ഥാനികർ ഒക്കെ ഉത്സവത്തിന്റെ ഓരോ ആവശ്യങ്ങൾക്കുമുള്ള ആളുകളാണ്. ശീവേലിക്ക് കൂടെ പോകുന്ന ഓച്ച, പന്തക്കിടങ്ങൾ എല്ലാവരുടെയും കയ്യാലകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ലോകത്ത് തന്നെ മറ്റൊരിടത്തും ഇങ്ങനെയൊരു ഉത്സവമോ കാഴ്ചകളോ കാണാൻ നമുക്ക് കഴിയില്ല. പ്രകൃതിയൊരുക്കുന്ന വർണ്ണ വിസ്മയ കാഴ്ചകളാണ് ഇവിടെ മുഴുവനുള്ളത്. ഇവിടെ വരുന്ന ഓരോ ശിവഭക്തന്റെ മനസ്സിലും കുളിർമയും കാഴ്ചയും നിറഞ്ഞാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒന്നാണ് ഇവിടുത്തെ താമസക്കാരുടെ കയ്യാലകളും അതിലെ കാഴ്ചകളും. ക്ഷേത്ര ആചാരങ്ങളും അതുതന്നെയാണ്. പഴമയുടെ പ്രതീകങ്ങൾ വിളിച്ചോതുന്ന ഓലക്കുടയും കാഴ്ചകളും ഇവിടെ മാത്രമാണുള്ളത്. ഇതിന്റെയൊക്കെ നിർമ്മിതികൾ കണ്ടാൽ തന്നെ അറിയാം പൗരാണികമായ രീതിയിലാണ് ഇവിടത്തെ ക്ഷേത്ര ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
കൊട്ടിയൂരിലെ പൂണൂലിടാത്ത നമ്പൂതിരി ഒറ്റപ്പലാൻ്റെ കയ്യാലയും അതിനോട് അനുബന്ധിച്ചുള്ള മാ മാലവും ദേവസ്ഥാനവും കാഴ്ചകളുമാണ് നിങ്ങൾ കാണുന്നത്.
ദക്ഷയാഗം നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് അക്കരെ കൊട്ടിയൂർ.
ഇവിടെയാണ് ഇവിടെയാണ് പിന്നെ കൊട്ടിയൂർ മഹാദേവനെ ആദ്യമായി കണ്ട പിന്നെ എന്താ പറയുക കുറിച്യസ്ഥാനികൻ്റെ സ്ഥാനമാണ് ഈ കാണുന്നത്.
പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജടപറിച്ച് നിലത്തടിച്ചു.
പൂണൂലിടാത്ത കുറിച്യ സ്ഥാനികൻ മുതൽ പൂജകൾ ചെയ്യുന്ന തിരുമേനിമാർ വരെ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന ഒരിടം.
അതിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ജനിച്ചു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ കാർമ്മികരും നേതൃത്വം നൽകുന്നവരും താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അതിൽ വീരഭദ്രൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലമാണ് കൊട്ടേരിക്കാവ്. ഇവിടെ നിന്നാണ് ദക്ഷന്റെ യാഗശാലയിലേക്ക് പോവുകയും ദക്ഷന്റെ ശിരസ് അറുക്കുകയും ചെയ്തത്.
ഇവിടങ്ങളിലൊന്നും സ്ഥിരമായി പണിയാൻ പറ്റൂലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓലമേഞ്ഞിരിക്കുന്ന ഷെഡുകൾ പണിയുന്നത്.
അതുകൊണ്ടാണ് കൊട്ടേരിക്കാവിന് ഇത്രയേറെ പ്രാധാന്യം. കുറിച്യ സ്ഥാനികരാണ് കൊട്ടേരിക്കാവിന്റെ മേൽനോട്ടക്കാർ.
ഇവിടെ എന്തും ചെയ്യുന്നത് താൽക്കാലികമായി മാത്രമേ പാടുള്ളൂ.
കുറിച്യ സ്ഥാനികർക്ക് കൊട്ടിയൂരിലും അക്കരെ കൊട്ടിയൂരിലും പ്രത്യേക സ്ഥാനങ്ങളും പൂജകളും ഒക്കെയുണ്ട്.
കൊട്ടിയൂർ ഈ വർഷം നല്ല മഴയാണ്. നല്ല മഴയത്താണ് പല ചടങ്ങുകളും നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, അതായത് ജൂണിലെ ശരിയായ നല്ല മഴക്കാലത്താണ് ഈ പ്രാവശ്യത്തെ ഉത്സവം.
ഭഗവാന് ഇളനീർ സമർപ്പണ ദിവസം കൊട്ടേരിക്കാവിൽ നിന്നുമാണ് വീരഭദ്രൻ കെട്ടിവരുന്നതും ഇളനീർ അഭിഷേക ദിനത്തിൽ നടക്കുന്ന മുത്തപ്പൻ വരവും കാഴ്ചകളും ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്.
സാധാരണ ജൂണൊന്നും ആകണ്ട, ജൂൺ ആകുന്നതിന് മുൻപ് ജൂൺ പിന്നെ മെയ് ലാസ്റ്റ് ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉത്സവം തീരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം നല്ല ജൂൺ മാസത്തിലാണ് ജൂലൈയിലെ ഉത്സവം തീരുള്ളൂ. അതുകൊണ്ട് നല്ല മഴയാണ്. നമ്മളിപ്പോൾ കൊട്ടേരിക്കാവിൻ്റെ മുന്നിലാണ് ഉള്ളത്. കൊട്ടേരിക്കാവിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. കൊട്ടേരിക്കാവിലേക്ക് ഭക്തജനങ്ങൾ പോകുന്നതും കൊട്ടേരിക്കാവ് ഇതാണ് വീരഭദ്രൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലമാണ് കൊട്ടേരിക്കാവ്. കൊട്ടേരിക്കാവിൻ്റെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
കൊട്ടേരിക്കാവിൽ ദർശനത്തിന് പോയാൽ അവിടെ നിന്നും പ്രസാദമായി നൽകുന്നത് അവലും തേങ്ങാക്കൊത്തുമാണ്. അത് മേടിച്ച് കഴിച്ചു മാത്രമേ ഭക്തജനങ്ങൾ ഇവിടെ നിന്നും മടങ്ങാറുള്ളൂ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റൂലാത്ത ഒരു സ്ഥലമാണ് കൊട്ടേരിക്കാവ്. കൊട്ടേരിക്കാവിന് പിന്നിലുമുണ്ട് ഒരു ഐതിഹ്യ കഥ.
അക്കരെ കൊട്ടിയൂരിൽ കിഴക്കേ നടയുടെ ഭാഗത്തായാണ് കൊട്ടേരിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. അക്കരെ കൊട്ടിയൂർ മണിത്തറയിൽ ദർശനം കഴിഞ്ഞ് നേരെ കൊട്ടേരിക്കാവിൽ പോയി പ്രസാദവും വാങ്ങിയാണ് മിക്ക ഭക്തജനങ്ങളും മടങ്ങിപ്പോകുന്നത്. പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഉത്സവം, ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഉത്സവം. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരുന്നു. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്ത് താമസിക്കുന്നത് ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത കാഴ്ചയാണ്. പ്രദക്ഷിണ വഴിയിൽ ജലം ഒഴുകി പ്രദക്ഷിണം ചെയ്യുന്ന ഒരേയൊരു ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂരിലെ സന്നിധാനം. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകിവരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചേരും. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ടിവിടെ. ഉത്സവകാലത്ത് മുപ്പത്തിനാല് താൽക്കാലിക ഷെഡുകൾ കിട്ടും. അമ്മാറക്കല്ലിന് മേൽക്കൂരയില്ല. വലിയൊരു ഓലക്കുടയാണ് അവിടെയുള്ളത്. ശ്രീ പാർവതി സങ്കല്പമാണ് അമ്മാറക്കല്ല്. ത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള കാലയളവിലാണ് ഇവിടത്തെ ഉത്സവം നടക്കുന്നത്. ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ ആളും അനക്കവുമില്ലാതെ ഉറങ്ങുന്ന കൊട്ടിയൂരാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നീട് പതിനൊന്ന് മാസക്കാലത്തേക്ക് ഇവിടത്തേക്ക് ഇവിടത്തേക്ക് ആർക്കും പ്രവേശനമില്ല. മണിത്തറയും തിരുവഞ്ചിറയും മൊത്തമായി കാട് പിടിച്ചു കിടക്കുന്ന കാഴ്ചകളായിരിക്കും. പിന്നീട് അടുത്ത വർഷം നീരെഴുന്നള്ളത്തോടു കൂടി മാത്രമേ അത് പൂർണ്ണതയിലേക്കായി വീണ്ടും ഒരു ഉത്സവത്തിന് തുടക്കം കുറിക്കുകയുള്ളൂ. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഓരോ പ്രകൃതിയിലും ഭഗവാനെ നമുക്ക് ദർശിക്കാം. കല്ലും മണ്ണും പുഴയും എല്ലാം ഭക്തിയാണ്.
കണ്ടോ, ഇവിടെ ഒരു ആൽത്തറയുണ്ട്. ഈ ആൽത്തറയിൽ ചുറ്റുവട്ടത്ത് നിറയെ കല്ലുകൾ വെച്ച കാഴ്ചകളാണ്.
ഇവിടെ വരുന്ന ഓരോ ശിവഭക്തനും അത്രയേറെ പ്രകൃതി തന്നിലേക്ക് അത്രയേറെ സ്വാംശീകരിക്കുന്നു.
പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ആചാരമില്ല കേട്ടോ. കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ആചാരമില്ല. ഇതാരോ എപ്പോഴോ വെച്ചൊരു കല്ല്, അത് പിന്നെ പിന്നെയും പിന്നെയും വരുന്ന ആൾക്കാർ പിന്തുടർന്ന് പിന്തുടർന്ന് പോകുന്നു എന്നല്ലാതെ ഇവിടെ ഇങ്ങനെ ഒരു ആചാരമില്ല. ഇത് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഒരു വെറും ഒരു മരം, ആ മരത്തേൽ നാല് മരത്തേൽ പിന്നെ തറ കെട്ടി വെച്ചു എന്നല്ലാതെ ഇവിടെ ഇങ്ങനെ ഒരു ആചാരമില്ല.
കാലത്ത് ഇവിടെ മാത്രം നിർമ്മിക്കുന്നതുമായ ഇവ വീടുകളുടെ ഉമ്മറത്തും വാഹനങ്ങളിലും തൂക്കിയിടാൻ ഭക്തജനങ്ങൾ മേടിച്ചു കൊണ്ടുപോകുന്നു. ഇതിനു പിന്നിലും ഒരു കഥയുണ്ട്. യാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെ താടിയാണ് എന്നും ശിവന്റെ ഭൂതഗണങ്ങൾ പറിച്ചെറിഞ്ഞ താടിയെ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത് എന്നും പറയപ്പെടുന്നു. പുണ്യഭൂമിയിൽ കാണാനും കേൾക്കാനും ഇനിയുമുണ്ടേറെ. ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ തന്നെ അതിൽ പ്രധാനമാണ്. അതിൻ്റെയൊക്കെ എല്ലാ വീഡിയോകളും ഞങ്ങളുടെ ചാനലായ travel city nine one six എന്ന ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. കാണാത്തവർ അതുകൂടി കാണാൻ ശ്രമിക്കുക. ഉണ്ട് കൊട്ടിയൂരിൽ വിശേഷങ്ങളേറെ. സതീദേവിക്ക് കാവലായി വന്ന ശിവഭൂതഗണങ്ങൾ വില്ലുവെച്ച ആർക്കും പ്രവേശനമില്ലാത്ത ഐല്യാർക്കാവും ഉത്സവകാലത്ത് നിത്യപൂജകളില്ലാത്ത ഇക്കരെ കൊട്ടിയൂരും തീരാത്ത കാഴ്ചകളും വിശേഷങ്ങളുമായി ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കൊട്ടിയൂരിലെ വിശേഷങ്ങൾ പറഞ്ഞാലും കണ്ടാലും തീരില്ല, അത്രയേറെയുണ്ട്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായും എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ bye bye. Travel city nine one six എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്.
നടന്ന് മടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ചുക്ക് കാപ്പി കുടിക്കുകയാണ്. യൂത്ത് കെയർ പേരാവൂർ നിയോജക മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നല്ല അടിപൊളി ചുക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ അക്കരെയൊക്കെ കയറി വന്ന് നനഞ്ഞ് കയറി വരുന്ന ഭക്തജനങ്ങൾ ഇവിടെ വന്ന് നല്ല ചുക്ക് കാപ്പി കുടിച്ച്, നല്ല ചുക്ക് കാപ്പി, അടിപൊളി ചുക്ക് കാപ്പി, അതും കുടിച്ചിട്ടാണ് പോകുന്നത്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കൊട്ടിയൂരിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.